ഇന്നലെ നടന്ന Kuttiady വിഷയവുമായി ബന്ധപ്പെട്ട് DCC അധ്യക്ഷൻ പ്രവീൺ കുമാർ ഇപ്പോൾ മാധ്യമങ്ങളെ കാണുന്നു. അതിലേക്ക്.
സോഷ്യൽ മീഡിയയിലെ സൈബർ ആക്രമണമൊക്കെ ഞങ്ങൾക്ക് ഒക്കെ ഉൾക്കൊള്ളാം. പക്ഷെ മാധ്യമങ്ങളിങ്ങനെ വാസ്തവവിരുദ്ധ വാർത്ത കൊടുത്താലോ? ഇപ്പോൾ എൻ്റെ കൈ ഒഴിഞ്ഞത് അവിടെ നിന്നാണ് പറഞ്ഞത് ഒരാൾ പറഞ്ഞത്.
ഞാൻ പറഞ്ഞല്ലോ സോഷ്യൽ മീഡിയ പറയുന്ന കാര്യം.
അത് ഞാൻ പറയാ, എൻ്റെ കൈ ബാത്റൂമിൽ വീണ് അഞ്ച് ദിവസം മുമ്പ് പൊട്ടിയതാ. ഞാൻ അഞ്ച് ദിവസമായിട്ട് ഈ സിംഗിളായിട്ട് നടക്കുന്നുണ്ട്. ഇന്നലെ വന്ന വാർത്തകളൊക്കെ തന്നെ വാസ്തവവിരുദ്ധമാണ്. നിങ്ങൾ ദയവായി പുറകെ പോകരുത്. നിങ്ങൾ ഈ ജാഥയുടെ പോസിറ്റീവ് ചർച്ച ചെയ്യൂ. ഇന്നലെ രാത്രി പത്ത് മണിക്ക് ജാഥ അവസാനിപ്പിക്കുമ്പോൾ വരെ മൂന്ന് മണിക്കൂർ വൈകി എത്തിയ ജാഥയ്ക്ക് ജനങ്ങളുടെ റെസ്പോൺസ്, ജനപങ്കാളിത്തം, അതൊക്കെയല്ലേ നമുക്ക് ചർച്ചയാക്കേണ്ടത്. അത് മാത്രമല്ല, എത്ര ജാഥ കടന്നുപോയി, തൊട്ട് മുമ്പ് ഒരു ജാഥ കടന്നുപോയില്ലേ? ആ ജാഥ തമ്മിലുള്ള താരതമ്യ പഠനം ഏതെങ്കിലും മാധ്യമം നടത്തിയോ? ഞാൻ
അല്ല പ്രസിഡന്റ്, അങ്ങനെ ഒരു തർക്കം ഒഴിവാക്കേണ്ടതായിരുന്നില്ലേ?
അല്ല, ഞാൻ എന്ത് തർക്കത നിങ്ങൾ പറയുന്നത്?
ഈ അധ്യക്ഷനെ ചൊല്ലി തർക്കമുണ്ടായി.
ഒരു ഒരു നിങ്ങൾ അതല്ലേ പറഞ്ഞത്, ഈ വാർത്തകൾ മുഴുവൻ വാസ്തവവിരുദ്ധമാണ്. കാരണം ഒരു ജാഥ വിട്ട സമയത്ത് നിന്നും വൈകിയെത്തുമ്പോൾ അത് ജാഥയാവട്ടെ കൺവെൻഷനോടെ യോഗമാവട്ടെ, സംഘാടകർ ഒരുമിച്ചിരുന്ന് ചില തീരുമാനങ്ങളും ഭേദം വരുത്തും. ആ ഭേദഗതിയിൽ ഇങ്ങനെ വാർത്തയ്ക്കൽ എന്താ നമ്മൾ ചെയ്യുക? ഒരു രക്ഷയില്ല ഇതിന്.
പ്രവീണ, അതിനകത്ത് ഷാഫി തന്നെ
പ്രവീണേട്ടൻ തന്നെ
Kuttiady
പറയുന്നുണ്ട്
പറയുന്നുണ്ടല്ലോ ഷാഫി,
മണ്ഡലം എന്ന് പറയുന്നത് Kuttiady മണ്ഡലം
കഴിഞ്ഞിട്ടാണോ വിളിക്കുന്നത് എന്ന് ചോദിക്കുന്നത് ഓഡിയോ തന്നെ
അത്
പ്രവീണേട്ടൻ തന്നെ പറയുന്നുണ്ടോ ഷാ
കേൾക്കുന്നുണ്ട്.
നിങ്ങൾ നിങ്ങൾ ഞാൻ നിങ്ങൾ നിങ്ങൾ നിങ്ങളോട് പറഞ്ഞോ കഴിഞ്ഞിട്ടാണോ എന്ന് വെച്ചാൽ അതാണ് ഷാഫി, നിങ്ങൾക്കറിയോ? ഇല്ലല്ലോ. ഷാഫി കൃത്യം പറഞ്ഞല്ലോ. ഞാൻ ഇപ്പോഴും പറയുന്നു, ഈ ജാഥയുടെ ശോഭ സി പി എം സൈബർ ആക്രമണം നടത്തി നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അതിന്റെ പുറകെ മാധ്യമങ്ങൾ പോകരുത്. ഞങ്ങളുടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിട്ടില്ല.
ഇന്നലെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായ സത്യം.
Kuttiady Kuttiady മണ്ഡലത്തിൽ ഒരു യാത്ര നടത്തുമ്പോൾ Kuttiady മണ്ഡലത്തിൽ വടകര എം പി ആയിരുന്നില്ല ആദ്യം വിളിക്കേണ്ടിരുന്നത്?
ഇന്ന് ഇന്നലെ ഒരു കൺഫ്യൂഷൻ.
വടകര എം പി എന്നല്ലേ പറഞ്ഞത് പാറക്കൽ രാഘവേട്ടനെ വിളിക്കാൻ? നിങ്ങളറിയോ വിവരം? വടകര എം പി തന്നെയല്ലേ പറഞ്ഞത്, ഷാഫി തന്നെയല്ലേ പറഞ്ഞത്, രാഘവേട്ടനെയും നേരം വൈകി പാറക്കലും രാഘവേട്ടനുമാ സംസാരിച്ചെന്ന് ഷാഫിയല്ലേ പറയണത്? ഞാൻ എന്നോടല്ലേ പറയണത്? അത് ഒരു നീരസം ഉണ്ടായിട്ടില്ല, ഒരു നീരസം ഉണ്ടായിട്ടില്ല.
ഷാഫിക്ക് അതിൽ നീരസം ഉണ്ടായിട്ടില്ല.
പിന്നെ ഇന്ന് പിന്നെ ഞങ്ങൾ വീണ്ടും പ്രവർത്തകർ ഷാഫിയെ വിളിക്കണം എന്ന് പറഞ്ഞപ്പോൾ വിളിക്കരുതെന്ന് പറഞ്ഞ അങ്ങോട്ടൊരു സ്നേഹത്തള്ളൽ നടത്തിയതാ. ആ സ്നേഹത്തള്ളൽ പോലും ഒന്നും തള്ളിയൊക്കെ ഞങ്ങൾ എന്ത് ചെയ്യാനാ? അതുകൊണ്ട് ഇതിൽ
പക്ഷെ വേദിയിൽ ഇത്ര
തള്ളിലിടയിൽ മുല്ലപ്പള്ളി വീണു.
ഒരാളും വീണിട്ടില്ല, ആരും വീണിട്ടില്ല.
വേദിയിൽ ഇത്രയധികം ആളുകൾ ഇപ്പൊ സാധാരണ Congress പരിപാടി, പക്ഷെ ഇങ്ങനെ ആളുകളെ കൊള്ളിക്കുന്നത് ശരിയാണ്. കാരണം ഉന്തും തള്ളൊക്കെ ശരിയാണ്.
അല്ലല്ല, അത് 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 ഞങ്ങൾ Kuttiady യിലെ സ്റ്റേജിൽ ഒരു പ്രതീക്ഷയ്ക്ക് വിരുദ്ധ കുറച്ച് ആളുകൾ കൂടെ കൂടുതൽ വന്നിരുന്നു. അത് പിന്നീടുള്ള സ്റ്റേജുകൾ നിയന്ത്രിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ വലിയ ജനാധിപത്യ പാർട്ടിയിൽ അങ്ങനെയൊക്കെ സംഭവിക്കില്ലേ? ഇതൊന്നും ഞാൻ പറയട്ടെ, നിങ്ങൾ ദയവായി ജാതിയുടെ പോസിറ്റീവ് ചർച്ചയാക്കും.
പക്ഷേ പക്ഷെ ആ വിഷ്വലി ആ ഷാഫിയുടെ നീരസം, ഷാഫിയുടെ വാക്കുകൾ, അതൊക്കെ അതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ തന്നെയല്ലേ ഉള്ളത്.
ഞാൻ ആ വിഷ്വൽ ഞാൻ അടുത്തുണ്ടായിരുന്ന എന്നോടാണോ നിങ്ങൾ പറയുന്നത്? എന്തോട് ഷാഫി ഷാഫി
ഷാഫിയുടെ ഓഡിയോ പ്രവീണേട്ടൻ സംസാരിക്കാൻ വരുമ്പോ മറ്റു വേറൊരാൾ വന്നിട്ട് സംസാരിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ മൊത്തത്തിൽ ഒരു അലങ്കോലം ഉണ്ടായിരുന്നു ആ വേദിയിൽ.
ഞാൻ പറയട്ടെ, ഒന്നര മണിക്കൂർ ഒന്നര മണിക്കൂർ വൈകിയെത്തിയൊരു ജാഥയുടെ കൃത്യമായ ക്രമീകരണം വേണ്ടതുകൊണ്ട് ശേഷിക്കുന്ന പരിപാടി കൃത്യം നടക്കാൻ വേണ്ടി ഞങ്ങളൊരു ക്രമീകരണം നടത്തി. അത് ദയവായി ഇതൊരു വാർത്തയെ കണ്ടില്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, ഇന്നലെ രണ്ടും മൂന്നും മണിക്കൂർ വൈകിയെത്തിയ ജാഥയ്ക്ക് ജനം കൊടുത്ത സ്വീകരണവും ആ ജനങ്ങളുടെ റെസ്പോൺസും അത് ചർച്ചയാക്കാം നമുക്ക്.
അല്ല, ഈ സംഘാടകർ നടത്തിയ സ- ക്രമീകരണം എന്തുകൊണ്ടാ Shafi പറമ്പിൽ മനസ്സിലാവാതിരുന്നത്?
അതിലെ ഈ ജനങ്ങളുടെ ഒരു വികാരം ഷാഫി സംസാരിക്കണമെന്നായിരുന്നു. പ്രത്യേകിച്ച് വടകര എം പി എന്ന രീതിയിൽ മാത്രമല്ല, അവിടെ കുറച്ച് സ്വീകാര്യത ഉണ്ടല്ലോ.
അല്ല, ഷാഫി ഷാഫി സംസാരിച്ചല്ലേ പിന്നീട് ജനങ്ങൾ ബാലുശ്ശേരിയില് ബാലുശ്ശേരി പത്ത് മണി കഴിയുമ്പം അവിടുന്ന് വന്ന് ഷാഫി സംസാരിക്കണം പറഞ്ഞല്ലോ, സംസാരിച്ചല്ലോ. ഇതൊന്നും ഒരു വാർത്തയാക്കരുത്, ഇതിന്റെ പോസിറ്റീവ് ചർച്ചയാക്കുക. വാർത്തകളൊക്കെ വാസ്തവവിരുദ്ധമാണ്. ഓക്കെ.
ശരി.